കേരളത്തിന്റെ സമ്പദ്ഘടന തകർത്ത കേരളത്തിന്റെ അന്തകനായി തോമസ് ഐസക് മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി വരെ കൊണ്ടുപോയി ലണ്ടനിൽ. അദ്ദേഹം പോയി സ്റ്റോക്ക് എക്സ്ചേഞ്ചിനോട് മണിയടിച്ച് മസാല ബോണ്ടെന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി. നമ്മൾ ലോകബാങ്കിൽ നിന്നോ എ ഡി ബി നിന്നോ കിട്ടുന്ന പലിശ തുച്ഛമാണെങ്കിൽ ഇത് അമിതമായ പലിശയാണ്. കൊടുത്തു തീർക്കേണ്ട പണം കൊടുക്കാതെ പലിശ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കിഫ്ബി പോകുന്നത്.
നമസ്കാരം. കിഫ്ബി റോഡുകളിലും സംസ്ഥാന സർക്കാർ ടോൾ പിരിക്കാനുള്ള നീക്കവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും ഉൾപ്പെടെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത് കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് കിഫ്ബി ഫണ്ടിൽ നിർമ്മിക്കുന്ന റോഡുകൾക്ക് ഈ ടോൾ പിരിക്കണമെന്നുള്ള ഒരു പ്രസ്താവന വരുന്നത്. ഇതിന് പിന്നാലെ വലിയ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നു, വിവാദമായിരിക്കുന്നു, ട്രോളുകൾ ഉയർന്നു വന്നിരിക്കുന്നു ടോളുകളെക്കുറിച്ച്. അപ്പോൾ സത്യത്തിൽ ഈ ടോൾ പിരിക്കേണ്ട ആവശ്യകതയെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതായത് കിഫ്ബി എന്ന് പറയുന്നത് തന്നെ ഒരു വെള്ളാനയാണ്. അതായത് ബജറ്റിന് പുറത്ത് ധനസമാഹരണത്തിന് വേണ്ടി കണ്ടെത്തിയ ഒരു കുറുക്ക് വഴിയാണ്. ബജറ്റിൽ നമുക്ക് നികുതി വരുമാനമുണ്ട്. ആ വരുമാനം അനുസരിച്ച് തന്നെയാണ് നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ശമ്പളത്തിനും പെൻഷനൊക്കെ തന്നെ ഭീമമായ തുക മുടക്കേണ്ട ഒരു സംസ്ഥാനമാണ് കേരളം. അത് കഴിഞ്ഞ് വികസന പ്രവർത്തനങ്ങൾക്ക് പണം കിട്ടാറില്ല. നിത്യനിദാന ചെലവുകൾക്ക് പോലും പണമില്ലാതെ വരുമ്പോൾ ക്ഷേമ പെൻഷനുകൾ തന്നെ കുടിശ്ശികയാവുകയാണ്. അപ്പോൾ അതായത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം സമാഹരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം എന്ന നിലയിലാണ് തോമസ് ഐസക്കും മറ്റുമൊക്കെ ഇത് കൊട്ടിഘോഷിച്ചത്. അതിനുവേണ്ടി പല സ്ഥലങ്ങളിലും പോയി പണം പിരിവ് നടത്തി. മുഖ്യമന്ത്രി വരെ കൊണ്ടുപോയി ലണ്ടനിൽ. അദ്ദേഹം പോയി സ്റ്റോക്ക് എക്സ്ചേഞ്ചിനോട് മണിയടിച്ച് മസാല ബോണ്ടെന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി. അതിലേക്ക് പണം കിട്ടി. ഏതാണ്ട് കിഫ്ബിയുടെ പേരിൽ മുപ്പതിനായിരം കോടി രൂപയാണ് പിരിച്ചത്. പിരിച്ചതെന്ന് പറഞ്ഞാൽ കടം. ആ കടത്തിനുള്ള പലിശയോ അമിത പലിശയാണ്. നമ്മൾ ലോകബാങ്കിൽ നിന്നോ എ ഡി ബി നിന്നോ കിട്ടുന്ന പലിശ തുച്ഛമാണെങ്കിൽ ഇത് അമിതമായ പലിശയാണ്, മാർക്കറ്റ് വാല്യൂവിന് തുല്യമായ ഇത്. അതേസമയം ഈ പണം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളതാണ് പ്രധാനം. ആ പണം വിനിയോഗിച്ചതിൽ അസാമാന്യമായ ധൂർത്തുണ്ട്. അത് വികസന പരിപാടികൾക്കായിരുന്നില്ല. പ്രധാനമായും വികസന പരിപാടികൾക്ക് മുടക്കേണ്ട പദ്ധതികളെന്ന് പറഞ്ഞാൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പണം മുടക്കിയെന്ന് പറഞ്ഞാൽ അത് പ്രത്യുൽപാദനപരമല്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ടൂറിസവും മറ്റുമൊക്കെ വികസിക്കണമെങ്കിൽ ആവശ്യമാണ്. അത് ബജറ്റിൽ എല്ലാ വർഷവും പണം ഉപയോഗിക്കാറുണ്ട്. പിന്നെ നാഷണൽ ഹൈവേ പോലുള്ള പദ്ധതികൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ്, അത് നടക്കുന്നുണ്ട്. പക്ഷേ വികസന പരിപാടികൾക്ക് വേണ്ടി പണം സമാഹരിച്ച് കടം കൊണ്ടുവരുമ്പോൾ അത് പ്രത്യുൽപാദനപരമാണ് നോക്കണ്ടേ. അതായത് ഉൽപാദനപരമാകാത്ത മേഖലയിൽ പണം മുടക്കി ഭീമമായ കടക്കെണിയിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്കാണ് കിഫ്ബി പോയത്. എനിക്കതിനെ കൃത്യമായി അറിയാം, ലൈഫ് പദ്ധതി ഒരിക്കലും കിഫ്ബി പദ്ധതിയല്ല. അതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പണവും ബജറ്റ് വിഹിതവും കുറേ കടവും കേന്ദ്ര പണവും എല്ലാം കൂടെ ചേർന്നാണ് ലൈഫ് പദ്ധതി. അതേസമയം വികസന വിദ്യാഭ്യാസ യജ്ഞം എന്ന പേരിൽ മൂന്ന് കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ മുടക്കി ഈ വിദ്യാലയങ്ങൾ പലതും വികസിപ്പിച്ചു. അതെല്ലാം വലിയ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു, നമ്മുടെ വിദ്യാഭ്യാസ പല സ്കൂളുകൾ കണ്ട ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെയാണെന്ന്. അപ്പോൾ അത്രയ്ക്ക് ഭീമമായി പണം മുടക്കിയ സ്കൂളുകളിൽ പലതിലും വിദ്യാർത്ഥികളില്ല. അപ്പോൾ എം എൽ എമാരുടെയും മറ്റുമൊക്കെ സമ്മർദ്ദഫലമായിട്ട് ഓരോ സ്ഥലങ്ങളിലും കുറേ പണം അതിനുവേണ്ടി മുടക്കി. ഇതിൻ്റെ കരാറ് ആർക്കാ കൊടുത്തു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാനതിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡുകൾ, സർക്കാർ റോഡുകൾ ധാരാളം കിഫ്ബി പദ്ധതികളിൽ വന്നു. അപ്പം അങ്ങനെ കിഫ്ബിയുടെ പദ്ധതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിൽ കമ്പ്യൂട്ടർ വാങ്ങാൻ അതിനൊന്നും കണക്കില്ല. അപ്പം ബജറ്റിൽ നിന്നും നടപ്പിലാക്കുമ്പോൾ അതിന് ഓഡിറ്റിംഗ് ഉണ്ട്, സുതാര്യതയുണ്ട്. ഇതൊന്നുമില്ലാതെ കിഫ്ബി എന്ന് പറയുന്ന പുറമേയുള്ള ഏജൻസികൾ മുഖേനയാണ് കുറേ വികസന പരിപാടികൾ നടപ്പിലാക്കിയത്. ആ വികസന പരിപാടികളിൽ നിന്ന് ലാഭം കിട്ടുന്നൊന്നുമില്ല. അപ്പം മുപ്പതിനായിരം കോടി രൂപയുടെ മസാല ബോണ്ട് വിദേശ ലംഘന ചട്ടമാണെന്ന് ഇ ഡി കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൊടുത്തു തീർക്കേണ്ടി വന്നു. അത് ഭീമമായ പലിശയും കൊണ്ടുവന്നു. അപ്പോൾ ഈ കൊടുത്തു തീർക്കേണ്ട പണം കൊടുക്കാതെ പലിശ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കിഫ്ബി പോകുന്നത്. അപ്പം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കിഫ്ബിയെ ഒന്ന് പിടിച്ചു നിർത്താനും നാളെ അതിൻ്റെ പേരിൽ കേസുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കണ്ട ഒരു കുറുക്ക് വഴിയാണ് ഈ ടോൾ പിരിവ്. ഇത് നേരത്തെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിവ്, അതായത് നാഷണൽ ഹൈവേയിലെ പല സ്ഥലങ്ങളിലും ടോൾ പിരിവ് പോലെ നടപ്പിലാക്കണമെന്നൊരാശയമായിട്ട് തോമസ് ഐസക് വന്നു. അപ്പം സ്വാഭാവികമായിട്ടും പൊതുമരാമത്ത് റോഡുകളിൽ പലതുമാണ് കിഫ്ബിയെ വന്നത്. അപ്പോൾ അന്ന് ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രി, അദ്ദേഹം പറഞ്ഞു അത് നടക്കില്ല, അതുകൊണ്ട് ഇത് ശരിയായ നടപടിയല്ല, സർക്കാരിന് വിദ്യാ വികസന പ്രവർത്തനം നടപ്പിലാക്കിയിട്ട് ജനങ്ങൾക്ക് സഞ്ചാരത്തിന് വേണ്ടിയുള്ള റോഡുണ്ടാക്കിയിട്ട് അതിന് കിലോമീറ്റർ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ ടോൾ വേണമെന്ന് പറയുന്നത് സാധ്യമല്ല എന്ന കടുത്ത ഒരു നിലപാട് ജി സുധാകരൻ സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോയത്. ഇപ്പോൾ അങ്ങനെ സുധാകരനെ പോലൊരു പൊതുമരാമത്ത് മന്ത്രി അല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഗവൺമെൻറ് പണമില്ലാതെ പൊറുതിമുട്ടുന്നു. നിത്യനിദാന ചെലവുകൾ മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാണ്. ഈ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനോട് ചോദിക്കുന്നതിന് പരിധിയുണ്ട്. അതായത് കേന്ദ്ര സഞ്ചിത നിധിയിൽ നിന്ന് അപ്പുറം പണം മുടക്കാൻ വ്യവസ്ഥയില്ല. ഇവിടെ കേന്ദ്ര സഞ്ചിത പദ്ധതി അനുസരിച്ച് ഉള്ള വായ്പാ തുകയേക്കാൾ കൂടുതൽ പണമാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ പരമാവധി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ കേരളത്തിൻ്റെ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് സത്യം.
ആ ഒരു സാഹചര്യത്തിൽ ഈ കിഫ്ബി തകരുന്ന ഈ സാഹചര്യത്തിൽ കൂടി ജനങ്ങളിലേക്ക് ബക്കറ്റ് പിരിവുമായി സത്യത്തിൽ എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ബക്കറ്റ് പിരിവിനൊരു മാന്യതയുണ്ട്, അത് സംഭാവനയാണ്, ഇത് കൊള്ളയാണ്, പിടിച്ചു പറിയാണ്.
പിടിച്ചു പറയാണ്.
അതായത് കിഫ്ബി എന്ന് പറയുന്ന ഒരു ബഗനാണ്, വിശപ്പടക്കാത്ത കഴിയാത്ത ഒരു ബഗനാണ്. ആ ബഗൻ്റെ വായിലേക്ക് എന്ത് കൊടുത്താലും തികയില്ല. അപ്പം കിഫ്ബിക്ക് വേണ്ടി ഇനിയും കൊടുക്കേണ്ടി വരുന്നത് സർക്കാർ ഖജനാവിലെ കാശാണ്. അതിനുള്ളൊരു കുറുക്ക് വഴിയായി മാത്രമാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ തോമസ് ഐസക്കാണ്. അതായത് കേരളം കണ്ട ഏറ്റവും മോശമായ ധനകാര്യമന്ത്രിയാണ് തോമസ് ഐസക്. ഞാനത് പറയാനുള്ള കാരണം, അദ്ദേഹം വലിയ സാമ്പത്തിക വിദഗ്ധനാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് എന്ത് സാമ്പത്തിക വൈദഗ്ധ്യമെന്ന് നമുക്കറിയില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വിദഗ്ധനെ കൊണ്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ അറിയാത്ത ഒരു കപട ബുദ്ധിജീവി. അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയിരിക്കുന്നത് കയറിനെക്കുറിച്ചാണ്. കയറിനെക്കുറിച്ച് ഡോക്ടറേറ്റ് നേടിയ ആൾക്ക് കേരളത്തിന്റെ സമ്പദ്ഘടനയെക്കുറിച്ച് അടിസ്ഥാന ധാരണയില്ലാതെയാണ് കടം വാങ്ങി മുടിയുക, കടം വാങ്ങി എല്ലാം വികസനം നടപ്പിലാക്കിയാൽ അങ്ങ് കേരളം സമ്പുഷ്ടമായിക്കൊണ്ടും എന്ന തെറ്റിദ്ധാരണയിൽ ആ സർക്കാർ എടുത്ത ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ കിഫ്ബി എന്ന വെള്ളാനയെ തേറ്റിപ്പോറ്റിയുണ്ടെന്ന്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ തോമസ് ഐസക്കിൻ്റെ മാനേജ്മെൻറ്റ് രംഗത്തെ കഴിവുകേട് മൂലം കേരളത്തിന്റെ സമ്പദ്ഘടന കുളം തൂണ്ടി. തോമസ് ഐസക് ധനമന്ത്രിയായി വരുന്ന കാലത്ത് മുമ്പ് വരെയുള്ള കട കണക്ക് നോക്കുകയാണെങ്കിൽ കുറവാണ്. ഇപ്പോൾ അത് രണ്ട് ലക്ഷം കോടിയിൽ പരം രൂപയായി. അതേസമയം മറ്റു കടങ്ങൾ അതിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കേരളത്തിന്റെ സമ്പദ്ഘടന തകർത്ത കേരളത്തിന്റെ അന്തകനായി തോമസ് ഐസക് മാറിയിരിക്കുകയാണ്. അപ്പോൾ തോമസ് ഐസക് എന്ന് പറയുന്നൊരു ധനകാര്യ വിദഗ്ധനെ പിടിച്ച് മന്ത്രി മന്ത്രിയാക്കിയതാണ് എൽ ഡി എഫ് ചെയ്ത ഏറ്റവും വലിയ അപരാധമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.